ഞാൻ ഈ വീഡിയോയില് BJPക്കാരുടെ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലത്തെ മൊത്തം ഒരു ഹൈ ലെവൽ മണ്ടത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ തന്നെ മൊത്തം ഹൈ ലെവൽ മണ്ടത്തരല്ലേ ഉള്ളൂ. ഇവിടെ എനിക്ക് ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോ അയക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നിസ്സഹായനാണ് ഞാൻ. എനിക്ക് യൂട്യൂബിൽ അതൊന്നും ഇടാൻ തന്നെ പറ്റില്ല, അതാണ് യാഥാർത്ഥ്യം. ഒരുപാട് വിഷയങ്ങൾ എനിക്ക് ആൾക്കാർ അയക്കുന്നുണ്ട്. അതായത് ഈ അന്ധവിശ്വാസങ്ങളുടെയും മണ്ടത്തരത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഇടാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വിഷയങ്ങളൊക്കെ ഒഴിവാക്കുന്നത്. എന്തായാലും ഈ ഇന്ത്യയിൽ നടക്കുന്ന മണ്ടത്തരത്തിന്റെ മഠയത്തരത്തിന്റെ ഒരു രണ്ട് ഉദാഹരണം ഞാൻ ഇവിടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ആദ്യത്തെ മണ്ടത്തരത്തിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയും അതേപോലെ തന്നെ വേറെ കുറെ സന്യാസിമാരും ആരൊക്കെയോ കൂടിയിട്ട് പിന്നെ കുറെ ഉദ്യോഗസ്ഥന്മാരും ഇവരൊക്കെ കൂടിയിട്ട് പിന്നെ ഏതോ ഒരു സ്റ്റേഷനറി ഷോപ്പിൽ നിന്ന് ഒരു 10 റുപ്യയുടെ ഒരു ഭൂമിയുടെ ഗ്ലോബ് പോലെ ഉണ്ടാവില്ല പ്ലാസ്റ്റിക്കിന്റെ, അത് വാങ്ങിയിട്ട് വീർപ്പിച്ചിട്ട് അവിടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കുടത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറെ എന്തൊക്കെ മന്ത്രോച്ചാരണമൊക്കെ നടത്തിയതിനു ശേഷം ആ ഒരു പ്ലാസ്റ്റിക് ഗ്ലോബിന്റെ മേലേക്ക് തന്നെ ഒഴിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ അതിശയപ്പെടും. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് പലതരം പൂജകളൊക്കെ നമ്മളും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് വീർപ്പിച്ച ഗ്ലോബിന്റെ മേലെ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടൊരു പൂജ കാണുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് മറ്റൊന്നുമല്ല, ഇത് ആഗോള താപമാനം ഉണ്ടല്ലോ. അതായത് ഇപ്പോ ഈ ഭൂമി ചൂടായി ചൂടായി കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ഡിഗ്രിയൊക്കെയാണ് ചൂട് കൂടി കൂടി വരുന്നതെന്നാ പറയുന്നത് 10 വർഷത്തിൽ. അങ്ങനെ ചൂട് കൂടിക്കഴിഞ്ഞാല് ഭൂമിയിലുള്ള മുഴുവൻ ഐസ് ഉരുകിയിട്ട് മൊത്തം ഭൂമി വെള്ളത്തിലാവും എന്നൊക്കെയാണല്ലോ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ലോകത്തെവിടെയും കാണാത്ത ഒരു ട്രിക്കാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. വളരെ എളുപ്പമുള്ള കാര്യം. അതായത് ശക്തമായ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഈ ഗ്ലോബ് എന്ന് പറഞ്ഞാൽ, ഈ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലോബ് പറഞ്ഞാലും അത് ഭൂമിനെയാണല്ലോ പ്രതിനിധീകരിക്കുന്നത്. അതിന്റെ മുകളിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഭൂമി ചൂടാവുന്നത് നിന്നിട്ട് ഭൂമി അങ്ങോട്ട് തണുക്കും എന്ന ഒരു മന്ത്രമാണ്, എന്നൊരു പൂജയാണ് നിങ്ങളവിടെ കാണുന്നത്. അങ്ങനെ ഇത്രയും എളുപ്പത്തിൽ ഈ പറഞ്ഞ ഭൂമി ചൂടാവുന്നത് നിർത്തണമെന്നുണ്ടെങ്കിൽ ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ ചെലവുണ്ട്. പക്ഷെ അത് വെറും 25 രൂപക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെയ്യുന്നത് ആരാണ്? ഏതെങ്കിലും തെരുവ് തണ്ടികളാണോ? അല്ല, ഇന്ത്യയുടെ രാഷ്ട്രപതിയും പിന്നെ കുറെ ഉദ്യോഗസ്ഥന്മാരും പിന്നെ അവർക്കൊക്കെ ഉപദേശിക്കുന്ന കുറെ പൂജാരിമാരും. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഭൂമിയുടെ ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇന്ത്യയിലുണ്ട് എന്നാണ് ഈ ഒരു വാർത്ത നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഇത് കണ്ടാൽ ഇത്രയും വലിയൊരു മണ്ടത്തരം മടയത്തരം ലോകത്ത് വേറെ ഇല്ല എന്ന് ചിലരെങ്കിലും പറയും. അവർക്ക് പാകിസ്ഥാനിലേക്ക് പോവാം, ഇന്ത്യയിലും ജീവിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഇങ്ങനെ തന്നെയാണ്, ഇന്ത്യയിലാണ് എല്ലാതും ഉള്ളത് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന രംഗം ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് മറച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. സംഭവം എന്താ അറിയോ? ഗംഗാ നദി.
ഭൂമി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം പ്ലാസ്റ്റിക്കിലേക്ക് ഒഴിച്ചാൽ ഭൂമി തണുക്കുമല്ലോ. അപ്പൊ അതേപോലെ തന്നെ കുറെ ആൾക്കാർ ചേർന്നിട്ട് ഗംഗാനദി എന്ന് പറയുന്നത് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്ന ആരോ പറഞ്ഞു കൊടുത്ത്, അത് കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിച്ചിട്ട് ഓടി വന്ന് എന്താ സംഭവം അറിയോ? ഒരാളിനെ പാമ്പ് കടിച്ചു. ആ പാമ്പ് കടിച്ചില്ല, അത്രയല്ലേ പ്രശ്നമുള്ളൂ, അതിപ്പോ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് ആ പാമ്പ് കടി ഏറ്റ ആളിനെ അയാളുടെ ബന്ധുക്കളൊക്കെ കൂടി ചേർന്നിട്ട് കൊണ്ടുവന്ന് ഗംഗയിലേക്ക് ഇട്ടു, കെട്ടിയിട്ടു. മനസ്സിലായില്ലേ? ഒരു കയറായിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കയറായി മുങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറായിട്ട് കെട്ടിയിട്ട് ഈ ഗംഗയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് രാവിലെ എറിഞ്ഞിട്ട് വൈകുന്നേരം വരെ അങ്ങനെ ഇട്ടോടെ. അപ്പൊ ഈ എട്ട് ആൾക്കാരുടെ ഉദ്ദേശം എന്താ അറിയോ? ദുരുദ്ദേശമല്ല. ഈ എട്ട് ആൾക്കാരുടെ വിശ്വാസപ്രകാരം ഗംഗ എല്ലാത്തിനും ശുദ്ധീകരിക്കല്ലോ. അങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചിട്ട് ഈ പാമ്പിന്റെ വിഷത്തിനെ ഇങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചിട്ട് ഇയാൾ ഹ ഹ ഹ പറഞ്ഞ് ചിരിച്ചിട്ട് നല്ല സൂപ്പർമാനെ പോലെ അവിടുന്ന് എഴുന്നേറ്റ് വരും എന്നുള്ള വിശ്വാസമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇയാളിനെ അവിടെ കെട്ടിയിട്ടത്. അവസാനം 5 മണിക്ക് എന്താ സംഭവിച്ചത്? ചീറിപ്പാഞ്ഞ് വന്നു. പക്ഷെ അത് ഇയാളല്ല, ഈ വെള്ളത്തിൽ കിടന്ന ആളല്ല, ആംബുലൻസ് വന്നു. എന്നിട്ട് ആ ഡെഡ് ബോഡി എടുത്ത് കൊണ്ടുപോയി. വേറെ ഒന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിനെ കുറിച്ചുള്ള പോസ്റ്റ് പറയണം ഇവിടെ. പാമ്പ് കടിയേറ്റു, വീട്ടുകാർ അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം ഗംഗാ നദിയിൽ ഇങ്ങനെ കെട്ടിയിട്ടു. ഗംഗയുടെ പുണ്യജലം ശരീരത്തിൽ നിന്ന് വിഷം മുഴുവൻ വലിച്ചെടുക്കും എന്നായിരുന്നു അവരുടെ വിശ്വാസം. ബുലന്ദ് ഷഹർ UP, യുപിയിലാണ് ഇതൊക്കെ ഉണ്ടാവുക കൂടുതലും. ബുലന്ദ് ഷഹർ UP. ഇവരൊക്കെ വീണ്ടും മോദിക്ക് തന്നെ വോട്ട് കൊടുക്കും. രാജ്യസ്നേഹം വളരട്ടെ, ശാസ്ത്രം മരിക്കട്ടെ, വിശ്വാസം ജയിക്കട്ടെ എന്ന് പറയുന്നത്. അതായത് ഇതുപോലത്തെ ആൾക്കാരാണ് ഈ മോദിക്കൊക്കെ വോട്ട് ചെയ്യുന്നത്. കാരണം ഒക്കെ വിശ്വാസത്തിൽ തളച്ചിട്ടിരിക്കുകയല്ലേ. മോദി ശ്രീരാമനാണ്, മോദി ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയും. പക്ഷെ ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നതേ മോദിയാണ്, ഹിന്ദുക്കളെ നശിപ്പിക്കുന്നതേ മോദിയാണ്. ഹിന്ദുക്കളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ടാക്സ് വാങ്ങുന്നത് പെട്രോൾ മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് സാധനം ഉണ്ടല്ലോ. GST എന്ന് പറഞ്ഞിട്ടും ഇൻകം ടാക്സും വീട്ടു നികുതിയും ഒരുപാട് സംഗതി ഉണ്ടല്ലോ. ഇതൊക്കെ ഹിന്ദുക്കളെ ഇങ്ങനെ പിഴിഞ്ഞിങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഹിന്ദുക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക ഒരു ഭാഗത്തൂടെ. പക്ഷെ അത് ഈ ഹിന്ദുക്കൾക്ക് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അവർ വിചാരിക്കുന്നത് മോദി ശ്രീരാമനാണ്, ശ്രീകൃഷ്ണനാണ് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് മോദിക്ക് തന്നെ ഇവർ വോട്ട് ചെയ്യുന്നൊക്കെ. പക്ഷെ മോദിക്ക് ഇനി ആരും വോട്ട് ചെയ്യില്ല, കാരണം ഹിന്ദുക്കൾക്ക് തന്നെ മടുത്തു കഴിഞ്ഞു. വോട്ടിന്റെ കാര്യം വിട്, വോട്ടൊക്കെ ഇപ്പൊ യന്ത്രത്തിലാണ് ഇരിക്കുന്നത്, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ഇങ്ങനെയാണ് ഈ മടയത്തരത്തിന്റെ മണ്ടത്തരത്തിന്റെ ഈ ഒരു ചെറിയ സംഭവം, രണ്ടേ രണ്ട് സംഭവം മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. കാരണം കൂടുതൽ കാണിച്ചാൽ പിന്നെ സംഘികൾ പറയും, ആ കണ്ടില്ലേ ഞങ്ങളുടെ മതത്തിനെ ഇവർ അവഹേളിച്ചു എന്ന് പറയും. ഹിന്ദു മതം പറഞ്ഞ മതമുണ്ടോ? ഇല്ല. പക്ഷെ ഞങ്ങളുടെ മതത്തിനെ അവഹേളിച്ചു പറഞ്ഞിട്ട് കുറെ എണ്ണം വന്നിട്ട് പിന്നെ അത് വലിയൊരു വാർത്തയാക്കും. സത്യത്തിൽ ഇവിടെ ഞാൻ അന്ധവിശ്വാസം മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ഇപ്പോ ഈ പുഴയിൽ ഒരാളിനെ കെട്ടിയിട്ടു, അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലോബിന്റെ മേലെ വെള്ളം ഒഴിച്ചു, ഇതുകൊണ്ടൊക്കെ എന്ത് വ്യത്യാസം ഉണ്ടാവും ഈ ലോകത്ത്? ഒന്നും ഉണ്ടാവില്ല. അത് പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വേറെ രൂപത്തിലാണ് കുറച്ച് ആൾക്കാർ എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രണ്ടേ രണ്ട് ഉദാഹരണം കൊണ്ട് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.